നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഒരു നിർണായക നിമിഷത്തെക്കുറിച്ചാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളുകൾ തുടർച്ചയായി നാല് തവണ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI നിരസിച്ച സംഭവം ഇത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? പറഞ്ഞു വരുന്നത് വെറുമൊരു ടെലിഫോൺ സംഭാഷണം നിരസിച്ചതിനെ കുറിച്ചല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും അതുല്യമായ കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. ലോകത്തിലെ രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എത്രത്തോളം സങ്കീർണവും എന്നാൽ പ്രധാനപ്പെട്ടതുമാണെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആശ്ചര്യപ്പെട്ടേക്കാം, എന്തുകൊണ്ടാണ് ഒരു ലോക നേതാവ് മറ്റൊരു ലോക നേതാവിന്റെ കോൾ എടുക്കാതിരിക്കുന്നത് എന്ന്. അതിനു പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഇത് ട്രംപിന്റെ തന്ത്രങ്ങൾക്കെതിരെയുള്ള മോദിയുടെ പ്രതിരോധത്തിന്റെ കഥയാണ്. ഇന്ത്യയെ ഒരു സൗഹൃദ രാജ്യമായി കണക്കാക്കാത്തതും വ്യാപാര ബന്ധങ്ങളിൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതും മോദിയുടെ ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. മോദിയുടെ നീക്കം നയതന്ത്രത്തിലെ ഒരു വഴിത്തിരിവായിരിക്കുന്നു. പ്രമുഖ ജർമ്മൻ ദിനപത്രമായ ഫ്രാങ്ക്ഫർട്ടർ ആർജൈമൻ റിപ്പോർട്ട് ചെയ്ത ഈ സംഭവം ഒരു സാധാരണ വാർത്തയല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഒരു വിള്ളൽ ഉണ്ടായി എന്നതിന്റെ സൂചനയാണിത്. വ്യാപാര തർക്കങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. മോദിയുടെ ഈ നീക്കം അമേരിക്കൻ ഭരണകൂടത്തിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് ഇന്ത്യ കീഴടങ്ങില്ല എന്നതിന്റെ വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സൗഹൃദവും സഹകരണവും ഉണ്ടാകുന്നത് നല്ലതാണ്. എന്നാൽ അതൊരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കും ആത്മാഭിമാനത്തിനും വിലയിടുന്നതാകരുത്. മോദി ഇവിടെ സ്വീകരിച്ച നിലപാട് അതാണ്. ട്രംപിന്റെ സ്വാധീന തന്ത്രങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ വിജയിച്ചേക്കാം, പക്ഷേ ഇന്ത്യയുടെ കാര്യങ്ങളിൽ അത് വിലപ്പോകില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു. ട്രംപ് ഇന്ത്യക്ക് അൻപത് ശതമാനം വരെ TARIFFS ചുമത്തി കഴിഞ്ഞു. ഇത് ബ്രസീൽ ഒഴികെയുള്ള ഏതൊരു രാജ്യത്തെക്കാളും ഉയർന്ന നിരക്കുമാണ്. കൂടാതെ റഷ്യയിൽ നിന്നും CRUDE OIL വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്ക് പിഴ ചുമത്താനും അമേരിക്ക ശ്രമിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങളെയും നയപരമായ തിരഞ്ഞെടുപ്പുകളെയും അമേരിക്കയ്ക്ക് വെല്ലുവിളിക്കാൻ കഴിയില്ലെന്ന് മോദി കാണിച്ചു കൊടുത്തു. ഈ സംഭവം ഒരു വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ ഫലമൊന്നുമല്ല, മറിച്ച് രാജ്യ താല്പര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു നയതന്ത്രപരമായ നീക്കമാണ്. മോദിയുടെ രോഷത്തിന്റെ ആഴവും ജാഗ്രതയും അതാണ് ഈ നിലപാടിന് പിന്നിലെ എല്ലാ കാരണവും. ട്രംപിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളും വ്യാപാര മിച്ചത്തിന്റെ പേരിലുള്ള നിരന്തരമായ ആക്രമണങ്ങളും മോദിയുടെ ഈ നിലപാടിന് ശക്തി പകർന്നു. ട്രംപിന്റെ രാഷ്ട്രീയം എല്ലായ്പ്പോഴും അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇത് മറ്റ് രാജ്യങ്ങളുടെ ചെലവിൽ അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതിനായി അദ്ദേഹം ഭീഷണികളും സമ്മർദ്ദങ്ങളും ഉപയോഗിക്കാറുണ്ട്. യു എസ് വിപണിയെ ആശ്രയിക്കുന്ന ചെറിയ രാജ്യങ്ങൾക്ക് ഇത് വലിയ തലവേദനകൾ ഉണ്ടാക്കാറുമുണ്ട്. ഉദാഹരണത്തിന് വിയറ്റ്നാമുമായി ഒരു വ്യാപാര ഉടമ്പടി ഉണ്ടാക്കിയപ്പോൾ പോലും ട്രംപ് ഒരു ഫോൺ കോളിലൂടെ അത് വീണ്ടും ചർച്ച ചെയ്യുകയായിരുന്നു. എന്നാൽ മോദിയുടെ കാര്യത്തിൽ ഈ തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മോദി സഹകരണപരമായ ബന്ധം നിലനിർത്തി. ഇത് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ കരുത്ത് വ്യക്തമാക്കുന്നു. ഈ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി വളർത്തിയെടുത്ത ഇന്തോ അമേരിക്കൻ ബന്ധത്തിൽ വലിയ ഉരച്ചിലുമുണ്ടാക്കി.
ട്രംപിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളും പ്രത്യേകിച്ചും തകർന്ന സമ്പദ് വ്യവസ്ഥ എന്ന് ഇന്ത്യയെ വിശേഷിപ്പിച്ചതും മോദിയുടെ ഈ നിലപാടിന് ആക്കം കൂട്ടി. മോദി ഇതിന് നൽകിയ മറുപടി INDIA ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് സമ്പദ് വ്യവസ്ഥകളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു. ഇത് ട്രംപിന്റെ പ്രസ്താവനയെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു സൂചനയായിരുന്നു. ഒരു നേതാവ് എന്ന നിലയിൽ മോദിയുടെ ഈ ശക്തമായ നിലപാട് അദ്ദേഹത്തിന്റെ തത്വങ്ങളോടുള്ള പ്രതിബദ്ധതയും രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയവും തെളിവാക്കുന്നു. ഇന്ത്യയുടെ ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും. ഈ സംഭവം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും സൂചനയാണ്. മുൻകാലങ്ങളിൽ INDIA അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിരുന്നേക്കാം. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. എല്ലാം മാറി. ലോകത്തിലെ അതിവേഗം വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യക്ക് അതിന്റെ സ്വന്തം നയങ്ങൾ രൂപപ്പെടുത്താനും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും കഴിയും. മോദിയുടെ ഈ നീക്കം ഇന്ത്യയുടെ ആഭ്യന്തര നയത്തിലും വിദേശ നയത്തിലുമുള്ള ആത്മനിർഭർ ഭാരത് അഥവാ സ്വയം പര്യാപ്ത INDIA എന്ന കാഴ്ചപ്പാടിന്റെ പ്രതിഫലനമാണ്. മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ തീരുമാനമാണിത്. ട്രംപിന്റെ ഭീഷണികളും സമ്മർദ്ദങ്ങളും ഈ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് മോദി തെളിയിച്ചു. ഈ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു പ്രധാന പാഠമാണ് നൽകുന്നത്. വലിയ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു രാജ്യത്തിന് കഴിയും എന്നതിന്റെ തെളിവാണിത്. ഇന്ത്യയുടെ വിദേശ നയം ഇപ്പോൾ കൂടുതൽ സ്വതന്ത്രവും ദൃഢവുമാണ്. അത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ പങ്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ട്രംപിന്റെ ബിസിനസ് താല്പര്യങ്ങളും ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഡൽഹിക്ക് സമീപം ട്രംപിന്റെ കുടുംബ കമ്പനി ആഡംബര ടവറുകൾ നിർമ്മിച്ചത് ഒരുപാട് വിവാദങ്ങൾക്ക് സൃഷ്ടിച്ചിരുന്നു. ഈ പ്രൊജക്ടുകൾക്ക് ഇന്ത്യയിൽ ലഭിച്ച വലിയ സ്വീകാര്യത ട്രംപിനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകണം. പക്ഷേ വ്യാപാര തർക്കങ്ങൾ വ്യക്തിപരമായ ബിസിനസ് താല്പര്യങ്ങൾക്കാൾ വലുതാണെന്ന് മോദി തെളിയിച്ചു. ട്രംപ് ലോകമെമ്പാടുമുള്ള തന്റെ ബിസിനസ് താല്പര്യങ്ങൾക്കായി നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിക്കുന്നു എന്ന ആരോപണം നേരത്തെയും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഈ തന്ത്രം വിജയിച്ചില്ല. സ്വന്തം രാജ്യത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനും മോദി തയ്യാറാണെന്ന് ഈ സംഭവം കാണിച്ചു തരുന്നു. പിന്നെ ട്രംപിന്റെ രാഷ്ട്രീയ ശൈലി വെല്ലുവിളികളും ഭീഷണികളും എല്ലാം നിറഞ്ഞതാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് ഈ ശൈലിയോട് യോജിക്കാൻ സാധിക്കില്ല. ഇന്ത്യക്ക് സൗഹൃദം വേണം, പക്ഷെ അത് സമത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ളതാണ്. മോദിയുടെ ഈ നീക്കം INDIA അമേരിക്കൻ ബന്ധത്തിന്റെ ഭാവിക്ക് എന്ത് സൂചനയാണ് നൽകുന്നത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതൊരു പക്ഷേ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമായിരിക്കാം. അമേരിക്കയുമായുള്ള ബന്ധം ഇന്ത്യക്ക് പ്രധാനമാണ്. എന്നാൽ ആ ബന്ധം ഒരു ഭാഗത്തിന് മാത്രം നേട്ടമുണ്ടാക്കുന്നതാകരുത്. ഈ സംഭവം അമേരിക്കയെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഇന്ത്യയെ ഒരു സൗഹൃദ രാജ്യമായി കണക്കാക്കുന്നതിൽ ട്രംപിന്റെ ഭരണകൂടം പരാജയപ്പെട്ടു. പകരം അവർ ഇന്ത്യയെ ഒരു വ്യാപാര എതിരാളിയായി മാത്രം കണ്ടു. ഈ സമീപനം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം CHINA യുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ ഒരു അയവ് വന്നതായി ജർമ്മൻ പത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് മോദി നല്ല വാക്കുകൾ പറഞ്ഞത് ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ വൈവിധ്യപൂർണ്ണമാകുന്നു എന്നതിന്റെ സൂചനയാണ്. INDIA ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. വ്യത്യസ്ത രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം നിലനിർത്താനും അതുവഴി തങ്ങളുടെ സാമ്പത്തികവും നയതന്ത്രപരവുമായ സ്വാതന്ത്ര്യം ഉറപ്പിക്കാനും INDIA ആഗ്രഹിക്കുന്നു.
ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചന. ഈ സംഭവത്തിലൂടെ ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഒരു കാലത്ത് അമേരിക്കയുടെ ആധിപത്യം ചോദ്യം ചെയ്യപ്പെടാതെ നിന്നിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയെ പോലെയുള്ള വളർന്നു വരുന്ന ശക്തികൾ അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ അനിശ്ചിതത്വം സൃഷ്ടിച്ചു. പല രാജ്യങ്ങളും അമേരിക്കയിൽ നിന്നും അകലം പാലിക്കാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് ലോകത്തിന് ഒരു മാതൃകയാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ഈ ധീരമായ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഒരു ലോക നേതാവ് എന്ന നിലയിൽ മോദിയുടെ ഈ തീരുമാനം അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും ദീർഘവീക്ഷണവും വെളിവാക്കുന്നു. ഇത് വെറും നയതന്ത്രപരമായ നീക്കം മാത്രമല്ല, ഇന്ത്യയുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഈ സംഭവത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരിക്കും. അമേരിക്കയുമായി ഒരു സൗഹൃദം നിലനിർത്തുന്നതോടെ അവരുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് ഇന്ത്യ അവർക്കെല്ലാം കാണിച്ചു കൊടുത്തു. ഇത് മറ്റ് പല രാജ്യങ്ങൾക്കും ഒരു പ്രചോദനമാകാനുള്ള സാധ്യതയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളുകൾ NARENDRA MODI നിരസിച്ച സംഭവം ഒരു ചെറിയ കാര്യമല്ല. ഇത് ലോക രാഷ്ട്രീയത്തിലെ ഒരു വലിയ സംഭവമാണ്. ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തെയും സ്വയം പര്യാപ്തതയും കാണിക്കുന്നു. ട്രംപിന്റെ ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മോദി എടുത്ത ധീരമായ നിലപാടാണിത്. ഈ സംഭവം അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു വ്യക്തമായ സന്ദേശവും നൽകുന്നുണ്ട്. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യാൻ ആർക്കും കഴിയില്ല. ഇന്ത്യ ഒരു സ്വാതന്ത്ര്യവും ശക്തവുമായ രാജ്യമാണ്. അതിന്റെ നയങ്ങൾ സ്വന്തമായി തീരുമാനിക്കാനുള്ള കഴിവ് അതിനുണ്ട്. മോദിയുടെ ഈ നീക്കം ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നിലപാടിനെയാണ് അടിവരയിട്ട് കാണിക്കുന്നത്. ഇതൊരു നേതാവിന്റെ ധീരത മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനം കൂടിയാണ്. ഈ വിജയം ഇന്ത്യയുടെ അഭിമാനമാണ്. ഇത് ഭാവിയിലെ അന്താരാഷ്ട്ര ബന്ധങ്ങൾക്ക് ഒരു വഴികാട്ടിയാകും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.